എല്ലാവർക്കും സ്വാഗതം.
അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും കുഴപ്പമില്ലാതൊക്കെ അങ്ങനെ പോകുന്നു അല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ ഒരു വീഡിയോ എടുക്കാനൊരു കാരണമുണ്ട് അല്ലേ? സേറക്കുട്ടിക്കൊരു കാര്യം പറയാനുണ്ട്. പിന്നെ അതിനു മുമ്പ് ഞാൻ കഴിഞ്ഞ ദിവസം ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, അമ്മയുടെ ഒരു സിസ്റ്ററിന് ക്യാൻസർ ആയിരുന്നു. അപ്പം ഞങ്ങൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ വെള്ളിയാഴ്ച അല്ല, കഴിഞ്ഞ വെള്ളിയാഴ്ച. അപ്പം ഈ വ്യാഴാഴ്ച ആൻറ്റി മരിച്ചു. അപ്പോൾ അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അതുകൊണ്ടാണ് 2 ദിവസം വീഡിയോ ഇല്ലാത്തത്. ഇന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ സേറക്കുട്ടിക്ക് പനി പിടിച്ചു ഗൈസ്.
പനിയാണ്.
സേറക്കുട്ടിക്ക് ഇന്നലെ ഒരു പനിക്കോളുണ്ടായിരുന്നു.
ഇന്നലെ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ
അതെ, അച്ഛനെ ഇന്നലെ ഞങ്ങൾ, അച്ഛന് ചെറിയൊരു വയ്യാഴികയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛനെ ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയപ്പോഴത്തേക്ക്, അതായത് സേറക്കുട്ടിയുടെയും ദ്രോണയുടെ അച്ഛനെ വയ്യാതെ ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രിയിലൊക്കെ പോയത് കൊണ്ടാണോ എന്നറിയത്തില്ല, അതോ 2 ദിവസം ഭയങ്കര തണുപ്പായിരുന്നു, ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആവാം. സേറക്കുട്ടിക്ക് ജലദോഷം വന്നു, പനി വന്നു. ഇപ്പം കുഴപ്പമില്ല. പക്ഷേ രാത്രിയാണ് അസ്വസ്ഥതയും മൂക്കടപ്പും ഒക്കെ.
ഗൈസ്, എനിക്ക് ചെറിയ തണുപ്പാണെങ്കിലും രാത്രി ഞാൻ ഫാനിട്ടോടെ കിടക്കുള്ളൂ കേട്ടോ.
അതെ അതെ, എത്ര തണുപ്പാണെങ്കിലും ഈ സേറക്കുട്ടി ഫാൻ ഇട്ടുകൊണ്ടേ കിടക്കുള്ളൂ.
ആദ്യം
ഞാനും അപ്പുക്കുഞ്ഞും ഒന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല. അവൾ ഫാൻ ഇട്ടേച്ച് പുതച്ച് മൂടി കിടക്കും. എനിക്ക് അപ്പുക്കുഞ്ഞിനും അല്ലേ ഫാൻ വേണ്ട വൈകിട്ട്. അതല്ലേ തന്നെ ഇവിടെ ഭയങ്കര തണുപ്പാണ്, മൊത്തം മരങ്ങളല്ലേ, കാടിൻ്റെ നടുക്കാണ്.
അച്ഛൻ പോയാട്ടോ തണുപ്പ്, എനിക്ക് അച്ഛൻ തണുപ്പാണ്.
അതുകൊണ്ട് അതെ, കുഞ്ഞാറ്റയ്ക്കും കുഞ്ഞാറ്റയുടെ അച്ഛനും എപ്പോഴും ഫാൻ വേണം, എത്ര തണുപ്പാണെങ്കിലും. എന്നിട്ട് പുതച്ച് മൂടി കിടക്കുകയും ചെയ്യും. എന്നിട്ട് ദേ ഇപ്പം പനിയും വെച്ചോണ്ടിരിപ്പുണ്ട്. എനിക്കും അപ്പുക്കുഞ്ഞിനും പനി വന്നില്ലല്ലോ. പക്ഷേ എനിക്കും ചെറിയ ജലദോഷത്തിൻ്റെ കോളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ എന്നെ പിടിക്കലുണ്ട്.
അതെ, ഈ കുഞ്ഞാറ്റ എപ്പോഴും എൻ്റെ അടുക്ക് വന്നിരിക്കണോണ്ടാണ് എനിക്ക് ജലദോഷം.
ഞാൻ രാവിലെ അമ്മയുടെ കൂടെ നേരത്തെ ഇരിക്കും.
അത് ഭയങ്കര തണുപ്പാണ്, എന്നാലും ഈ കൊച്ചിന് എൻ്റെ കുഞ്ഞാറ്റ എൻ്റെ ഒപ്പം എണീക്കും. അതാണ്. പിന്നെ എന്താണ് രണ്ടുപേർക്കും പറയാനുള്ളത്? എല്ലാവരും വീഡിയോസൊക്കെ കാണുന്നില്ലേ അല്ലേ?
ആ വീഡിയോസ് എല്ലാവരും കാണണം. നമുക്ക്
ലൈവിൽ വരണം എന്നോർത്താ. കുഞ്ഞാറ്റ ഇന്ന് മരുന്നൊക്കെ കുടിച്ചിട്ടായിരിക്കും ക്ഷീണിച്ച് കിടന്നുറങ്ങിപ്പോയി. അപ്പം ഞാനും അപ്പുക്കുഞ്ഞും കുഞ്ഞാറ്റേനെ നോക്കി കുറേ നേരം ഇരുന്ന്. പിന്നെ ഞങ്ങളും
ഒരു വീഡിയോ ഇപ്പൊ ഇട്ടോ, അത് ഒരു വീഡിയോ ഇപ്പൊ ഇട്ടോ, അതെല്ലാവരും കാണാം കേട്ടോ.
പിന്നെ നമ്മൾ മെയിനായിട്ട് വന്നത് എല്ലാവർക്കും അറിയാം, സേറക്കുട്ടിക്ക്
ആക്ഷൻ സോങ്ങിന്
ശാസ്ത്രോത്സവത്തിന് പോയപ്പം വെജിറ്റബിൾ പ്രിൻറ്റിങ്ങിന് എ ഗ്രേഡ് കിട്ടി. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കലോത്സവമായിരുന്നു. കലോത്സവത്തിൻ്റെ ആക്ഷൻ സോങ് നമ്മൾ ഓൾറെഡി യൂട്യൂബിലിട്ട് എല്ലാവരും കണ്ടു. ഒത്തിരി പേര് കമൻറ്റ്സ് അയച്ചിട്ടുണ്ട്, നല്ല സൂപ്പറായിരുന്നു പറഞ്ഞ്.
ദേഷ്യം.
പിന്നെ ദേശഭക്തി ഗാനം ഉണ്ടായിരുന്നു സേറക്കുട്ടിക്ക്. ദേശഭക്തി ഗാനത്തിന് ബി ഗ്രേഡാണ്, ആക്ഷൻ സോങ്ങിന് എ ഗ്രേഡും. അപ്പം അതിന് രണ്ട് പിന്നും കുഞ്ഞാറ്റയ്ക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. അത് കാണിക്കാനാണ് കുഞ്ഞാറ്റ വന്നത്. കുഞ്ഞാറ്റയുടെ സർട്ടിഫിക്കറ്റ് എല്ലാവരെയും കാണിക്കണമെന്ന് കുഞ്ഞാറ്റയ്ക്ക്.
മതിയോ?
അപ്പോൾ ഇതാണ് സേറക്കുട്ടിയുടെ ദേശഭക്തി ഗാനത്തിൻ്റെ ബി ഗ്രേഡ്. എന്നാ പിടിച്ച്.
Thank you.
ഇത് സേറക്കുട്ടിയുടെ ആക്ഷൻ സോങ്ങിൻ്റെ എ ഗ്രേഡ്. എന്നാ ആ നോക്ക്, ദേ സേറക്കുട്ടിയുടെ സർട്ടിഫിക്കറ്റ് കാണിക്കണ. സേറക്കുട്ടി സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ തൊട്ട് പറയാം. അപ്പോൾ ഇന്നലെയൊക്കെ നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടതുകൊണ്ട് ഇന്നലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സേറക്കുട്ടിയുടെ സർട്ടിഫിക്കറ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആ, ഇനിയും അടുത്ത വർഷവും ഉണ്ട് മത്സരങ്ങൾ. മത്സരങ്ങളിലൊക്കെ പോകണം, പങ്കെടുക്കണം അല്ലേ? അപ്പുക്കുഞ്ഞിന് എന്നാ പറയാനുള്ളത്? അപ്പുക്കുഞ്ഞിന് ഇപ്പോൾ ഈ വർഷം മത്സരമൊന്നും ഇല്ലായിരുന്നു. കാരണം അഞ്ചാം ക്ലാസ് അവിടെ അപ്പുക്കുഞ്ഞ് പുതിയ സ്കൂളിലേക്ക് ചേർന്ന് അവിടെ 7 വരെയാണുള്ളത്. 6, 7 സ്കൂൾ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെയാണ് കൂടുതൽ മത്സരങ്ങൾക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അടുത്ത വർഷമാണ് അപ്പുക്കുഞ്ഞിന് ചാൻസ് ഉള്ളത് അല്ലേ? അപ്പുക്കുഞ്ഞ് ഹാപ്പിയാണല്ലേ? പിന്നെ അപ്പുക്കുഞ്ഞിന് മെയിൻ എന്താണുള്ളത്? അപ്പുക്കുഞ്ഞിന് എന്താണ് എക്സാം ടൈം ടേബിൾ കിട്ടി ക്രിസ്മസിൻ്റെ അല്ലേ? അപ്പം അത് റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പുക്കുഞ്ഞ്. അപ്പോൾ അപ്പുക്കുഞ്ഞ് എന്താ കാണിക്കണ്ടേ? ക്രിസ്മസ് എക്സാമിൻ്റെ റിസൾട്ട് എല്ലാവരെയും കാണിക്കണം, എത്രയുണ്ടെന്ന്. അതാ ചെയ്യണ്ടേ. പിന്നെ നാളെ എന്താണ് വിശേഷം? നാളെ ഡിസംബർ 1 ആണല്ലേ?
എന്റെ ബർത്ത്ഡേ ഡിസംബർ 17. ആദ്യത്തെ ദിവസമുള്ളൂ 16, 17.
കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേ ഡിസംബർ 17-നാണ്. കുഞ്ഞാറ്റ ഒരു വർഷം മുമ്പേ പറയാൻ തുടങ്ങിയത്, ഇനി എന്നാ ഡിസംബർ, എന്നാ ഡിസംബർ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു.
അപ്പൊ തിങ്കളാഴ്ച ഡിസംബർ തുടങ്ങും.
നാളെ ഡിസംബർ 1 ആണല്ലേ? ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. മെയിനായിട്ട് വന്ന കുഞ്ഞാറ്റയുടെ സർട്ടിഫിക്കറ്റ് കാണിക്കാനാണ്. എന്നാലേ കുഞ്ഞാറ്റ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നിർത്തിയാലോ? അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ. ബൈ.